പ്രവാചകന്റെ മുഖത്ത് തുപ്പിയ ചരിത്രങ്ങളുണ്ട് പ്രവാചകന്റെ ചരി ശരീരത്തേക്ക് വേസ്റ്റിടത്തിയ ചരിത്രങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉമ്മാടെ നാട്ടിൽ പോയപ്പോ തെരുവ് പുള്ളാരെ കൊണ്ട് കല്ലു പറക്കി എറിഞ്ഞിട്ട് പ്രവാചകന്റെ ശരീരത്തിലൂടെ രക്തം ഇങ്ങനെ വീഴുകയാണ് ഒരു മരത്തിന്റെ ചുവട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് മുത്തറബ പുല്ലം എല്ലാക്കും മരയ്ക്ക് പിരി അലേഹിസ്സലാം വന്നിട്ട് പറഞ്ഞു നബിയേ ഒരു വാക്കു പറ ഇവരെ മുഴുവനും തകർത്തേക്കാം അങ്ങയുടെ ശരീരം ഇത്രയും വേദനിപ്പിച്ച ഇവര് വാക്ക് പറഞ്ഞ് ഇപ്പൊ തന്നെ തീർത്തേക്കാം വേണ്ട ജിബിനിയിലെ വേണ്ട ജിബിനിയിലെ അറിവില്ലാത്തവരല്ലേ ഇവരുടെ തലമുറയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നാലോ അതാ പോയിന്റ് ഇവരുടെ തലമുറയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നാലോ വേണ്ട ജിബിലി അലിഹിസ്സലാം പറഞ്ഞ് നബിയെ അങ്ങയുടെ ഒരു തുള്ളി രക്തം ഞാൻ പിന്നെ ചോദിക്കില്ല അങ്ങയുടെ ശരീരത്ത് നിന്ന് ഒരു തുള്ളി രക്തം ഭൂമിയിലേക്ക് വീണു കഴിഞ്ഞാൽ പിന്നെ അനുവാദം ചോദിക്കാൻ നിൽക്കില്ല ഞാൻ എന്റെ പണി നടന്നു തങ്ങൾ തന്റെ തുണിയെടുത്ത രക്തം താഴെ വീഴാതെ തുടച്ചു എന്ന ചരിത്രം പഠിപ്പിക്ക അതാ കാരുണ്യത്തിന്റെ പ്രവാത